ഇന്നലെ കേരളത്തിലെ പ്രധാന മാധ്യമങ്ങൾ വൻ വിഷയമാക്കി അവതരിപ്പിച്ചൊരു വാർത്തയാണ് 10 കോടി മുടക്കി മന്ത്രിയും സംഘവും വിദേശയാത്രയ്ക്ക് പോകുന്നുവെന്ന്. സത്യത്തിൽ ലോക സാമ്പത്തിക ഫോറത്തിന്റെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പോകുന്നത്. നമുക്ക് 2 വർഷം മുൻപത്തെ ചില വാർത്തകൾ ഒന്ന് നോക്കാം. മാതൃഭൂമി: കേരളം പങ്കെടുത്തില്ല, ദാവോസിൽ കോടികളുടെ നിക്ഷേപം നേടി അയൽക്കാർ. 2/6/2022 വാർത്തയാണ്. News 18, World Economic Forum Davos 2022, Keralam പങ്കെടുത്തില്ല, ദാവോസിൽ നിന്ന് അയൽ സംസ്ഥാനങ്ങൾ കോടികളുടെ നിക്ഷേപം നേടി. 2/6/2022. മനോരമ: ദാവോസിനെയും തൃക്കാക്കരയെയും പറ്റി ഒരക്ഷരം മിണ്ടരുത്. 6/6/2002 വാർത്ത. അന്ന് കേരളത്തിലെ പ്രധാന മാധ്യമങ്ങൾ വന്ന വാർത്തകളുടെ തലക്കെട്ടാണ് മുകളിൽ പറഞ്ഞത്. വേൾഡ് എക്കണോമിക് ഫോറം 2022 പങ്കെടുക്കാത്തതിനെക്കുറിച്ച് അന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ വിമർശിച്ച് നൽകിയ വാർത്തകൾ. ദാവോസ് സമ്മേളനത്തിൽ ഒരു സാധാ അഡ്മിഷൻ പാസിന് പോലും ലക്ഷം രൂപക്ക് മുകളിലാണ് മുടക്കേണ്ടത്. ഇതിനു പുറമെ അനവധി ലക്ഷങ്ങൾ മുടക്കി മുറികൾ വാടകയ്ക്കെടുത്ത് പവലിയനുകൾ ഇട്ടവരിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളും വൻകിട കമ്പനികളും മാത്രമല്ല, സ്റ്റാർട്ടപ്പ് കമ്പനികളുടെ കൂട്ടായ്മകൾ വരെയുണ്ടായിരുന്നു. അന്നത്തെ മനോരമ വാർത്തയിൽ പറയുന്നത് സാധാ പാസിന് പോലും ലക്ഷങ്ങൾ മുടക്കി, കൂടാതെ ലക്ഷങ്ങൾ മുടക്കി മുറികളും എടുത്ത് സ്റ്റാർട്ടപ്പുകൾ വരെ പോയപ്പോൾ കേരളം പോയില്ല എന്നാണ്. ഇതേ വിമർശനം തന്നെയാണ് മാതൃഭൂമിയും മറ്റു പത്രങ്ങളും അന്ന് ഉന്നയിച്ചത്. ഇത്തവണ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പങ്കെടുക്കാൻ കേരളം തീരുമാനിച്ചതും മീഡിയ തനി സ്വഭാവം പുറത്തെടുത്തു. ഇതാ സർക്കാരിൻ്റെ ധൂർത്ത്, കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിനിടയിൽ മന്ത്രിയും സംഘവും ട്രിപ്പടിക്കുന്നേ എന്നൊക്കെയായി നിലവിളികൾ. ഇതേ പണം ചെലവാക്കി ഇന്ത്യയിൽ നിന്ന് 5 സംസ്ഥാനങ്ങൾ കൂടി വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പോകുന്നുണ്ട്. അവിടെയൊന്നും ഇങ്ങനെ ഒരു നെഗറ്റീവ് വാർത്ത നിങ്ങൾ കാണാൻ കഴിയില്ല. ഇതാണ് കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും മാധ്യമപ്രവർത്തകർ തമ്മിലുള്ള വ്യത്യാസം. ആദ്യം കേരളം മാത്രം പോയില്ലേ എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കും. പോവാൻ തീരുമാനിച്ചാൽ സർക്കാരിൻ്റെ ധൂർത്തേ എന്ന് പറയും. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.